വട്ടവട, കാന്തല്ലൂർ പച്ചക്കറികളുമായി പാലാ അഗ്രിമ ഓണവിപണികൾക്ക് തുടക്കമായി. രൂപതാ തല ഉദ്ഘാടനം പാലാ അഗ്രിമ കർഷക ഓപ്പൺ മാർക്കറ്റിൽ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ നിർവഹിച്ചു.
ഗുണമേന്മയുള്ളതും വിഷരഹിതവുമായ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഭക്ഷ്യോൽപ്പന്നങ്ങളും വിപണിയിലെത്തിക്കുന്നതിന്റെ ഭാഗമായി പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി ഒരുക്കുന്ന അഗ്രിമ ഓണം വിപണികൾക്ക് തുടക്കമായി. പാലാ രൂപതതല ഉദ്ഘാടനം അഗ്രിമ കർഷക ഓപ്പൺ മാർക്കറ്റിൽ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ നിർവഹിച്ചു.
ഈ ഓണ വിപണിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. നമുക്കറിയാം, വർഷങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ ഷോപ്പ് വിഷരഹിതമായ പച്ചക്കറികൾ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. ഞാനും ഇടയ്ക്കൊക്കെ ഇവിടെ വന്ന് വാങ്ങാറുണ്ട്. യാതൊരു ഭയവും കൂടാണ്ട് നമുക്ക് നല്ല പച്ചക്കറികളും അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളും ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. അത്ര സൂക്ഷ്മതയോടുകൂടിയാണ് ഇവിടെ സാധനങ്ങൾ വാങ്ങുന്നത് എന്ന് എനിക്ക് അറിയാം, നന്നായിട്ടറിയാം.
P S W S assistant director father Francis Edathinal അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജോസഫ് താഴ്ത്തുവരിക്കിയിൽ, municipal councillor V C Prince, F P O divisional manager Dandis Kunnanikkal, Agrima chairman Sibi Kaniyampady തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രാദേശിക അഗ്രിമ ഓണവിപണികളിലേക്കുള്ള വിതരണോദ്ഘാടനം വെള്ളികുളം ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ ചെയർമാൻ ജിജിമോൻ വി ടിക്ക് നൽകി മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ നിർവഹിച്ചു. സർക്കാർ മാർഗനിർദ്ദേശമനുസരിച്ച് നിയന്ത്രിത ജൈവവളങ്ങളും കീടനാശിനികളും മാത്രം ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന പച്ചക്കറി ഇനങ്ങളും തനിനാടൻ പഴവർഗ്ഗങ്ങളും കർഷക കൂട്ടായ്മകൾ നിർമ്മിക്കുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങളും അഗ്രിമ കർഷക വിപണികളുടെ സവിശേഷതയാണ്. ജോസ് നെല്ലിയാനി, P V George Purayidam, Tony Sunny, marketing manager Tony Joseph തുടങ്ങി നിരവധി പേർ നേതൃത്വം കൊടുത്തു. I four U news, Pala.